എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ും പൊതുവിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി നാഷണൽ സർവീസ് സ്കീം നടത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ കെ കി ടി എം ജി ജി എച്ച് എസ് എൻ എസ് എസ് യൂണിറ്റ് വിദ്യാലയ കവാടത്തിൽ തയ്യാറാക്കിയ ലഹരി വിരുദ്ധ മതിൽ അനാച്ഛാദനം ചെയ്തു കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുൺ അനാച്ഛാദനം നിർവഹിച്ചു പി ടി എ പ്രസിഡന്റ് പി ബി രഘു പ്രിൻസിപ്പൽ ബി ജോഷി ഉണ്ണി പണിക്കശ്ശേരി ഇ കെ സോമൻ സുനിൽ പി കെ നിസി മോൾ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർ കെ എച്ച് ബിന്നി വോളണ്ടിയർ ലീഡർ നീഹ ഫാത്തിമ എന്നിവർ സംസാരിച്ചു എങ്ങനെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് വേണ്ടാത്ത കാര്യങ്ങൾക്ക് മനസ്സിൽ തീർക്കണം എൻ്റെ മനസ്സിൽ പറയുകയാണ് എനിക്കത് വേണ്ട എന്നുണ്ടെങ്കിൽ അത് തന്നെ അത് നമ്മൾ വലിയൊരു മതിൽ ആയിരിക്കണം നോ എന്നത് ലഹരിയോടുള്ള നോ എന്നത് നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ എന്താണ് മതിൽ ആയിരിക്കണം മറ്റുള്ളവർക്ക് ഒരിക്കലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ലഹരി മരുന്നുകൾക്ക് ലഹരി രാക്ഷസനും പിടിമുറുക്കാൻ കഴിയാത്തത്ര തരത്തിലുള്ളൊരു മന മനസ്സ് നിങ്ങൾക്കുണ്ടാകണം അതിന് വേണ്ടുന്ന ചെറിയ ചെറിയ എന്താണ് നിങ്ങളുടെ ആശയങ്ങളാണ് ഇതിലേക്ക് വരുന്നത് ഈ ആശയങ്ങളെല്ലാം ഉൾക്കൊണ്ട് നമുക്ക് വേണമെങ്കിൽ മതിൽ തീർക്കാം നമുക്ക് ചിത്രരചന നടത്താം നമുക്ക് ഉപന്യാസ മത്സരം നടത്താം പ്രസംഗിക്കാം പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാലും നമ്മൾ അതിനെ ഉൾക്കൊള്ളുക അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കുക മനസ്സുകൊണ്ട് മനസ്സുകൊണ്ടതിന് തയ്യാറാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലഹരിയുടെ സന്ദേശമായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ കുഞ്ഞുമക്കളായിട്ടുള്ള നിങ്ങൾ നാളെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ നിങ്ങളൊരു ഇൻഡിവിജ്വലായി മാറി നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള സമയമായി ആ സമയത്ത് അച്ഛൻ്റെയും അമ്മയുടെയും അല്ല നിങ്ങളുടെ തീരുമാനമാണ് വേണമോ വേണ്ടയോ അതുപോലെ തന്നെ അത് അത്തരം സംഘങ്ങളിൽ ഉൾക്കൊള്ളണോ വേണ്ടയോ എന്നെല്ലാം എന്താണ് നിങ്ങൾക്കാണ് എന്തെങ്കിലും തീരുമാനം എടുക്കുകയാണെങ്കിൽ ആ സമയത്ത് നമുക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല അതൊക്കെ സംബന്ധിച്ചിടത്തോളം ലഹരി എന്ന് പറയുന്നത് പല രീതിയിൽ ആദ്യം ഒരു തമാശക്കായിരിക്കും തുടങ്ങുന്നത് പണ്ടൊക്കെ കോളേജിൽ പഠിക്കുന്ന ഒരു ഒരു തമാശയ്ക്കായിരിക്കും എന്ത് ചെയ്യുന്നത് തികത്ത് വലിച്ചു തുടങ്ങുന്നത് അത് പിന്നെ എന്താണ് ഒരു ഹാബിറ്റായി മാറും